Hello my dear friends, നമ്മളിന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇട്ട് ഇത്തിരി പച്ചമുളകും ഉപ്പും അതിനകത്തിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിനുള്ള ഒഴിക്കുക. രണ്ട് ഞാനൊരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ വേ ഒരുപാട് വേവൊന്നും വേണ്ട, നമ്മളത് കറിയിലിട്ടിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ആയി കിട്ടിയാൽ മതി. ഇത് നമുക്ക് ചപ്പാത്തിക്ക്, പൊറോട്ട, പിന്നെ നാൻ, അങ്ങനെയുള്ള എല്ലാ സംഭവം, പിന്നെ എന്താ പറയുക, പൂരി, ഇടിയപ്പം, എല്ലാറ്റിനും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് കൂട്ടി കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാനുള്ള ഇത് ബാറ്റർ അതിനകത്തേക്ക് ഒഴിച്ചു. ഒരുപാട് വേവൊന്നും വേണ്ട, കാരണം അത് നമ്മളിനി സവാളയിലേക്ക് ഇട്ടിട്ട് വഴറ്റൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഒരുപാടൊന്നും വെന്ത് മൊരിഞ്ഞൊന്നും കിട്ടൊന്നും വേണ്ട. ഇത് അപ്പം ഉണ്ടാക്കണ മാതിരി തന്നെയായിട്ട് ഇതൊന്ന് മറിച്ച് ജസ്റ്റ് ഒന്ന് ചൂട് ആയി കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ഇതൊക്കെ ഉണ്ടോ, പിന്നെ മുട്ടയല്ലേ വേഗം ആവും ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ കൈ പൊള്ളിയുണ്ട്, അയ്യോ നല്ല ചൂടുണ്ട്, ഇത് അത് മറിച്ചിടാനും ബുദ്ധിമുട്ടായി, ഇതാണ് പറ്റിയത്. കണ്ടോ. അപ്പോൾ ഇത് ശരി ഇതായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ, ഈ പാനിൽ തന്നെയാണ് നമ്മളിനി മറ്റ് സവാളയൊക്കെ വഴറ്റാൻ പോണത് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം സവാള ഇട്ടു. ഞാൻ രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. രണ്ട് സവാളയുണ്ട്, പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ അതിന് അതിന് സ്പൈസസ് എന്ന് പറയാൻ കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഒരല്പം ജീരകപ്പൊടി, എല്ലാ പൊടിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരുപാട് മസാലയൊന്നും ആവശ്യമില്ല ഇതിന്. അപ്പോൾ വളരെ കുറച്ച് മതി. ഇത് സവാള ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനൊരു ചുള എടുത്തുള്ളൂ കേട്ടോ, എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഇത് പൊടികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആ പൊടികളൊക്കെയാണ് ഇത് ഒരുമിച്ചാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത്തിരി വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളം, ഞാനിത് ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ച് വരുമ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം വെള്ളം എടുത്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വേറെ എന്ത് കൂട്ടാൻ എന്തിനു വേണമെങ്കിലും തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ, ഇത് ഞാൻ മീൻ വയ്ക്കുമ്പോഴൊക്കെ അതേമാതിരി ഇങ്ങനെ വെക്കും. അപ്പോൾ ആ തിളച്ച വെള്ളം നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പുളി പിഴിയാനും ഒക്കെ ഞാൻ തിളച്ച വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത്ര കിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ ശ്രദ്ധിച്ച് നോക്ക്. നമ്മൾ അരി തിളയ്ക്കുമ്പോൾ ഇത്തിരി വെള്ളം ചോറിടുന്നതിന് മുമ്പ്, അല്ല അരി ഇടുന്നതിന് മുമ്പ് നമുക്കത് ഇട്ടാൽ മതിയല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ സ്പൈസസും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത്തിരി വെള്ളം ഒഴിക്കുക. മഞ്ഞൾപ്പൊടി അത് മറന്നുപോയതാണ് അതിൻ്റെ കൂടെ വെക്കാൻ, അതുകൊണ്ടാണ് വേറെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അങ്ങനെയല്ലേ? ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അത് ഇതേമാതിരി തന്നെയാണോ ഉണ്ടാക്കണേ അതോ വേറെ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാനൊരു മുട്ടയും കൂടി പുഴുങ്ങി വെച്ചിട്ടുണ്ട് അത് വെക്കാൻ. ചിലപ്പോൾ ചേട്ടന് മുട്ട പുഴുങ്ങിയില്ലേ എന്താ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ടയും കൂടി പുഴുങ്ങി വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചിലപ്പോൾ വേണ്ടാന്ന് പറയുകയും ചെയ്യുന്നു, അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മിക്കവാറും ദിവസം ചിലപ്പോൾ പുഴുങ്ങിയിട്ട് കൊടുക്കാറുണ്ട് രാവിലെ തന്നെ. ഇതാ ഇത് തിളച്ച വെള്ളം കേട്ടോ, അതൊഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. നല്ല ചൂടുണ്ട്, അതാണ് ഇപ്പോൾ താ ഇത് ചോറ് വേവിക്കണ അരി വേവിക്കണതിൻ്റെ മുമ്പ് എടുത്ത് വെച്ച വെള്ളമാണല്ലോ, അപ്പോൾ നല്ല ചൂടാണ്. ഇപ്പോൾ ഏകദേശം ഒരു കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഓംലെറ്റ് ഉണ്ടാ ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ഇടുന്നത്. അതേമാതിരി നമ്മൾ പായസമൊക്കെ വെക്കുകയാണെങ്കിലും ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഇതിലൊരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കറി റെഡിയായി. ഇനി ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി, ചപ്പാത്തി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയായി. ചപ്പാത്തിക്ക് എന്തായാലും അടിപൊളിയാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. തൊട്ടടുത്ത് ട്രെയിനാണ്, അതുകൊണ്ടാണ് റെയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെ ഇത് ശബ്ദം പുറത്തുനിന്ന് വരരുതെന്ന് വിചാരിച്ചാലും വരും, വരാതിരിക്കില്ല. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതങ്ങനെ പിന്നെയും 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 കഴിക്കാൻ തോന്നുകയാണ്, അത്രയും ടേസ്റ്റായിട്ടുണ്ട്. കണ്ടോ, ഒരു മുട്ട ഞാൻ പുഴുങ്ങി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതായി അതിൻ്റെ നടുക്കങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക്. ഞാൻ ചോറ് ചാക്സണിലൊന്നും വെക്കാറില്ല കേട്ടോ, ഇങ്ങനെ തന്നെ വേ വേവിച്ചെടുക്കുക ചെയ്യണത്. ഇത് അതിന് ഒരുപാട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ലോയിലിട്ട് കൊടുത്താൽ മതി. ലോ മീ മീഡിയം അല്ല, ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തിളച്ച് വന്നോളും. പിന്നെ വെള്ളം വറ്റുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം, നോക്കണം നമ്മൾ. പെട്ടെന്ന് വേവുന്ന അരിയാണെങ്കിൽ നമ്മൾ വാർത്ത് വെച്ചിട്ട് പോവാ. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ചോറ് അങ്ങനെ ഇരുന്നിരുന്ന് വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. എന്നിട്ടത് കരിഞ്ഞ് പുകഞ്ഞ് ചോറെടുത്ത് കളഞ്ഞു. അങ്ങനെയൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് എനിക്ക് ഒരുപാട്. ഇനി കപ്പ.